ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈശ്വരസ്മരണയും ഈശ്വര സമർപ്പണവുമാണ് ജീവിതത്തെ ധന്യമാക്കുന്നത്. ഹൃദയത്തിൽ ഈശ്വരസ്മരണയും സമർപ്പണഭാവവുമുണ്ടെങ്കിൽ ഏതു കർമ്മവും ഈശ്വര പൂജയായി മാറും. ജീവിതത്തിൽ നാം ഈശ്വരന് പ്രഥമ സ്ഥാനം നൽകണം. 1 എന്നെഴുതി 10 പൂജ്യമിട്ടാൽ അതിന് വലിയ വിലയാണ്. എന്നാൽ ആ ഒന്ന് മാച്ചു കളഞ്ഞാലോ മറ്റൊന്നിനും വിലയില്ല. അവയെല്ലാം വെറും പൂജ്യങ്ങൾ മാത്രം. അതുപോലെ ഈശ്വരനാകുന്ന ആ ഒന്നിനെ കൂടാതെയുള്ള നമ്മുടെ ജീവിതം വ്യർത്ഥമാണ്. സമർപ്പണഭാവമില്ലെങ്കിൽ കോവിലിൽ ചെയ്യുന്ന പൂജ പോലും വെറും ഒരു യാന്ത്രിക പ്രവൃത്തിയായി മാറുന്നു. സമ്പത്തും സമൃദ്ധിയും കൈവരുമ്പോൾ, സുഖഭോഗങ്ങളുടെ നടുവിൽ കഴിയുമ്പോൾ മിക്കവരും ഈശ്വരനെ വിസ്മരിക്കുന്നു. എന്നാൽ സാഹചര്യങ്ങൾ പ്രതികൂലമായാൽ ഉടനെ അവർ ഈശ്വരനിലേക്ക് തിരിയുകയും ചെയ്യുന്നു. പകൽ നമ്മളാരും സൂര്യനെ ശ്രദ്ധിക്കാറില്ല. എന്നാൽ രാത്രിയിൽ നമ്മുടെ ശ്രദ്ധ ചന്ദ്രനിലേക്ക് തിരിയുന്നു. അതുപോലെയാണ് ദുഃഖം വരുമ്പോൾ നമ്മുടെ മനസ്സ് ഈശ്വരനിലേക്ക് തിരിയുന്നത്. ഏതു സമയവും പല പല കാര്യങ്ങളിൽ മുഴുകിക്കഴിയുന്നത് കൊണ്ട് ഈശ്വരനെ സ്മരിക്കുവാൻ നമുക്ക് സമയമില്ലാതെ പോകുന്നു. പലപ്പോഴും അവിടുന്ന് ചെറുതും വലുതുമായ ഒട്ടേറെ സമ്മാനങ്ങളും നമുക്ക് നൽകുന്നു. അവയെല്ലാം സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുന്നു. നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് അതെല്ലാം ലഭിച്ചത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പ്രശ്നങ്ങളാകുന്ന കല്ലുകൾ നമ്മുടെ നേർക്ക് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈശ്വരനെ ഓർക്കുന്നത്. ദുഃഖം വരുമ്പോൾ മാത്രം ഈശ്വരനെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയല്ല വേണ്ടത്. സുഖത്തിലും സമ്പത്തിലും അവിടുത്തെ നന്ദിപൂർവം സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഏതു കർമ്മത്തിലും ഈശ്വരസ്മരണ പുലർത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു ഈശ്വരനായിരിക്കണം. അപ്പോൾ ഏതു കർമ്മം ചെയ്താലും നമ്മുടെ ശ്രദ്ധ ഈശ്വരനിൽ തന്നെയായിരിക്കും. അതുതന്നെയാണ് ശരിയായ ഈശ്വരഭക്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.